ഇത് heromotocorpിൻ്റെ vida vidav1pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു സ്കൂട്ടറിൽ ഇവരുടെ രണ്ട് പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് മഴ പെയ്ത് കഴിഞ്ഞാൽ ആ സ്വിച്ച് നമ്മൾ പിന്നെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഒന്നിൽ പ്ലെയറിട്ട് വലിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ കടിച്ച് വലിക്കണം, ആ ഒരു അവസ്ഥയിലാണ്. അതുപോലെ തന്നെ സീറ്റിൻ്റെ ഇടയിൽ കൂടെ വെള്ളം അകത്തോട്ട് പോയിട്ട് അകത്തെന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ആയിപ്പോവും. പിന്നെ വണ്ടി പെർഫോമൻസിൻ്റെ കാര്യത്തിലൊന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു രണ്ട് പോരായ്മ അവർക്കതുവരെ പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. ബാക്കിയുള്ള സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇതുപോലെ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് എടുത്തിട്ടാണ് അവർ അവിടെ ആ വണ്ടിക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരിഹരിച്ച് കൊടുക്കുന്നത്. പക്ഷേ ഈ ഒരു വാഹനം മാത്രം കസ്റ്റമറെ വിളിച്ചിട്ട് ഒന്ന് നമ്മൾ ചോദിക്കുകയോ അല്ലെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കുകയോ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഏതാണ്ട് ഇതിൽ നമ്മുടെ കക്കൂസിനകത്ത് വേസ്റ്റ് വെള്ളം പോകാൻ ഇട്ടിരിക്കുന്ന പോലത്തെ ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്, അത് വേസ്റ്റ് വെള്ളം പോകാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് കണ്ട ഈ എല്ലാ സാധനവും ചീത്തയായി. അതായത് ഫസ്റ്റ് എയ്ഡ് ബോക്സ്, അതുപോലെ തന്നെ ടൂൾസ് കിറ്റ്. അപ്പോൾ ഇനിയൊരു മഴ തീർന്നാൽ മാത്രമേ ഇതിനൊരു ശമനം ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഈ ഒരു ഭാഗത്ത് മാത്രമല്ല, ചാർജർ വയ്ക്കുന്ന ആ ഒരു സ്ഥലത്തും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ചാർജർ പോലും നമുക്ക് വയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഈ മഴ പെയ്താലുണ്ടാവുന്നത്. സ്വിച്ചിൻ്റെ കാര്യം പറയുന്നതിനോടൊപ്പം ആക്സിലേറ്റർ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം റിട്ടേൺ വിടുന്ന സമയത്ത് പല സമയത്തും വർക്ക് ചെയ്യാറില്ല.